ഓട്ടിസം ബാധിതരായ കുട്ടികളുടെ കഴിവുകൾക്ക് ചിറകുമുളപ്പിച്ച് അനങ്ങനടിയിലെ ഓട്ടിസം സെന്റർ. വിദ്യാർത്ഥികളും രക്ഷിതാക്കളും ചേർന്ന് തയ്യാറാക്കിയ "ഇവിടം മനോഹരമാണ്" എന്ന മാസിക ഷൊർണൂർ എം എൽ എ പി മമ്മിക്കുട്ടി പ്രകാശനം ചെയ്തു.
ഭിന്നശേഷിക്കാർ ആയതുകൊണ്ട് ജന്മനാൽ വൈകല്യങ്ങളുള്ള ആളുകളുണ്ടാവും, കുട്ടികളുണ്ടാവും. ജനിച്ചതിന് ശേഷം സംഭവിക്കുന്ന അത്തരം കുറവുകളുണ്ടാവാം. അങ്ങനെയുള്ള കുട്ടികളെ മറ്റു കുട്ടികൾക്കൊപ്പം എത്തിക്കുന്നതിന് വേണ്ടി നമ്മുടെ നാട്ടിലെമ്പാടും നമ്മുടെ സംസ്ഥാനത്തും ഈ ഇത്തരത്തിലുള്ള ഓട്ടിസം കേന്ദ്രങ്ങൾ പ്രവർത്തിച്ചു വരുന്നുണ്ട്. അങ്ങനെ പ്രവർത്തിക്കുന്ന കേന്ദ്രങ്ങളിൽ ഒരു പ്രധാനപ്പെട്ട കേന്ദ്രമാണ് ഈ അനങ്ങനടി പഞ്ചായത്തിൻ്റെ നേതൃത്വത്തിൽ നടത്തുന്ന ഈ ഓട്ടിസം സെൻ്റർ എന്ന് പറയാതിരിക്കാൻ നിർവാഹമില്ല.
ഓട്ടിസം ബാധിതരായ കുട്ടികൾക്ക് താങ്ങും തണലുമാകുന്ന അനങ്ങനടി ഓട്ടിസം സെന്ററിലെ മുപ്പത്തിയഞ്ചോളം വിദ്യാർത്ഥികളും അവരുടെ രക്ഷിതാക്കളും ചേർന്നാണ് ഈ മാസിക യാഥാർത്ഥ്യമാക്കിയത്. ഷൊർണൂർ എം എൽ എ പി മമ്മിക്കുട്ടി മാസികയുടെ പ്രകാശനം നിർവഹിച്ചു.
നമ്മുടെ മക്കളുടെയും രക്ഷിതാക്കളുടെയും ഏറെ നാളത്തൊരു പരിശ്രമമാണ്. ഇനി ഇതിൻ്റെ ഒരു ഡിജിറ്റൽ വേർഷൻ കൂടി നമ്മൾ പ്രകാശനം ചെയ്യുന്നുണ്ട്.
ഈ മാസികയുടെ ഏറ്റവും വലിയ പ്രത്യേകത ഇതിലെ ചിത്രങ്ങളെല്ലാം കുട്ടികൾ സ്വന്തം കൈവിരലുകൾ കൊണ്ട് വരച്ചു എന്നതാണ്. മാസികയ്ക്ക് "ഇവിടം മനോഹരമാണ്" എന്നു പേരു നൽകിയതും ഒരു കുട്ടി തന്നെയായിരുന്നു. ജന്മവൈകല്യങ്ങളെ അതിജീവിച്ച് തങ്ങളുടെ സർഗാത്മക കഴിവുകൾ ലോകത്തിനു മുന്നിൽ അവതരിപ്പിക്കാനുള്ള അവസരമാണ് ഈ മാസികയിലൂടെ ഈ കുരുന്നുകൾക്ക് ലഭിച്ചത്. പ്രകാശന ചടങ്ങിൽ അനങ്ങനടി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി ചന്ദ്രൻ അധ്യക്ഷനായിരുന്നു. ഒറ്റപ്പാലം ബി പി സിയായി സേവനമനുഷ്ഠിച്ച് വിരമിച്ച കെ പ്രഭാകരൻ മാസ്റ്ററെ ചടങ്ങിൽ ആദരിച്ചു.
സ്വീകരിക്കാം. ഇനി ഇനി സെന്ററിന്റെയും പഞ്ചായത്തിന്റെയും സപ്പോർട്ടിംഗ് കമ്മിറ്റിയുടെയും വക ഒരു കുഞ്ഞു സമ്മാനം കൂടി പ്രഭാകരൻ മാഷ് നൽകും.
കൂടാതെ ഭിന്നശേഷിക്കാരായ മൂന്ന് കുട്ടികളെയും പ്രത്യേകം അനുമോദിച്ചു.
നമ്മൾ കൂട്ടായ്മ എന്ന സംഘടനയുടെ നേതൃത്വത്തിൽ എല്ലാ കുട്ടികൾക്കും പഠനോപകരണങ്ങളും വിതരണം ചെയ്തു.
അടുത്തത് ജിഷ്ണു. ഓക്കെ, ആ ഓടി വന്നിട്ട്.
Panchayat vice president Anitha, standing committee ചെയർമാൻമാരായ C P Sasi, C P Vanaja, K Rafeeq, S S കെയുടെ ജില്ലാ പ്രോജക്ട് കോർഡിനേറ്റർ കെ കൃഷ്ണകുമാർ തുടങ്ങി നിരവധി പ്രമുഖർ ചടങ്ങിൽ പങ്കെടുത്തു. ഒറ്റപ്പാലം B P C P M Venkateswaran സ്വാഗതവും P T A vice president Vijisree നന്ദിയും പറഞ്ഞു. കുട്ടികളുടെയും രക്ഷിതാക്കളുടെയും വിവിധ കലാപരിപാടികൾ ചടങ്ങിന് മാറ്റുകൂട്ടി. C C N Cherpulassery.